മേതുര ഭക്തിയുള്ള മാതൃശാം സുഖമെന്നേ മേതുര ഭക്തിയുള്ള മാതൃശാം സുഖമെന്നേ വാതമില്ലഹോ ദുഃഖം ബാധിക്കയില്ല നൂനം വാതമില്ലഹോ ദുഃഖം ബാധിക്കയില്ല നൂനം യാദവാധിപ നിന്നെ ഹൃദി ചിന്ത നിദാനേന.
രണ്ടുപേരെയും സഹർഷം സാമോദം ഈ വേദിയിലേക്ക് ക്ഷണിക്കുകയാണ്. ഞങ്ങൾക്കെല്ലാം വേണ്ടി തൃപ്പൂണിത്തുറ പൂതൃക്കോവിലപ്പന്റെ തൃപ്പാദത്തിൽ ഈ രണ്ട് ഉപഹാരങ്ങൾ സമർപ്പിച്ച് ഞങ്ങളെ അനുഗ്രഹിക്കണമെന്ന് പ്രത്യേകം അപേക്ഷിക്കുന്നു.
യാദവാധിപ നിന്നെ ഹൃദി ചിന്ത നിദാനേന മോദം മേ വളരുന്നു കരുണവരണമരുണ സഹജ കേതന.
ഒരുപാട് സജ്ജനങ്ങളുടെ ഒരു പാദസ്പർശവും അവരുടെ ഒരു മനസ്സും ഒക്കെ ഉണ്ടായിട്ടാണ് ഇപ്പോൾ ഈ നിലയ്ക്ക് ഇവിടെ എത്തിയത്. അപ്പൊ അതിന് ഇടവരുത്തിയ എല്ലാ സജ്ജനങ്ങളെയും മനസാ സ്മരിച്ചുകൊണ്ടും നമസ്കരിച്ചുകൊണ്ടും ഈ നാരായണീയ മണ്ഡപം ഈ നാടിനായി സമർപ്പിക്കുന്നു. ഒരു ക്ഷേത്രത്തിലെ മറ്റ് പൂജകളും മറ്റ് ഉത്സവാദികളും ഒക്കെ നടക്കുന്നുണ്ട്, ശ്രേയസ്കരം തന്നെ. പക്ഷെ അതിനേക്കാൾ എത്രയോ വലുതാണ് അവിടെ നടക്കുന്ന ഒരു സത്സംഗം. ആ സത്സംഗത്തിലൂടെ മാത്രമേ നമുക്ക് ഭഗവാനിലേക്ക് എത്താനുള്ളൊരു മാർഗമുള്ളൂ. എന്താണ് ഭഗവാൻ, ആരാണ് ഞാൻ, എന്താണ് ഈ പ്രപഞ്ചം എന്നുള്ളതിനെ പറ്റി മനസ്സിലാക്കണമെങ്കിൽ ഈ സത്സംഗം കൂടിയേ കഴിയൂ. ഈ കേരളത്തില് ഈ സത്സംഗം ഇല്ലാത്തത് കൊണ്ടാണ് ഹിന്ദുക്കൾക്ക് ഒന്നും അറിയാതെ പോയത്. പ്രത്യേകിച്ച് നമ്മുടെ പുതിയ തലമുറയിലെ കുട്ടികൾക്ക് ഉയർന്ന ക്ലാസ്സിലെത്തുമ്പോൾ, കോളേജിലൊക്കെ എത്തുമ്പോൾ പല ചോദ്യങ്ങളും മറ്റു ജാതിക്കാർ ചോദിക്കുമ്പോൾ നമ്മുടെ ശ്രീരാമൻ എന്തുകൊണ്ട് സീതയെ ഉപേക്ഷിച്ചു? ശരിയായോ നിങ്ങളുടെ ഭഗവാൻ ചെയ്തത്? അതൊക്കെ ഞാൻ കേട്ടതാണ് ചോദ്യങ്ങൾ. കൃഷ്ണന്റെ പല പ്രവൃത്തികളും അധർമ്മമല്ലേ? കൃഷ്ണൻ അധർമ്മത്തെ ഇല്ലാതെയാക്കാനും ധർമ്മ സംസ്ഥാപനത്തിന് വന്നയാള് ഇത്രയും അധർമ്മം ചെയ്യാവോ, ഇത്രയും കളവ് പറയാവോ എന്ന് അതിനൊക്കെ കുട്ടികൾ ഉത്തരം പറയാൻ കഴിയാതെ വിഷമിക്കുക ചെയ്യുന്നത്. ഇത് ഉയർന്ന ക്ലാസ്സിൽ എത്തുന്നതിനനുസരിച്ചാണ് ഇതിന്റെ ചോദ്യങ്ങൾ കൂടുതൽ വരുന്നത്. അപ്പൊ അതിനൊക്കെ ഒരു മറുപടി പറയണമെങ്കിൽ ഏതൊരു മറ്റു ജാതിക്കാർക്ക് മതപാഠശാല ഉള്ളതുപോലെ നമുക്കും അത്യാവശ്യമാണ് ഒരു മതപാഠശാല. അപ്പൊ സാധാരണ പണ്ട് കാലത്തൊക്കെ അവനവന്റെ ഗൃഹത്തിൽ നിന്ന് മുത്തശ്ശന്മാരും മുത്തശ്ശിമാരും കഥ പറഞ്ഞു തന്നു, അതുപോലെ നല്ല ആചരണങ്ങൾ ചെയ്തും കുട്ടികൾക്കൊരു മാതൃകയാവാറുണ്ടായിരുന്നു. ഇപ്പോഴ് അതില്ലാതെ വന്നു. അപ്പൊ അതുകൊണ്ട് ധർമ്മം പറഞ്ഞാൽ പോരല്ലോ, ആചരിക്കണ്ടേ? ധർമ്മം സത്യം പറയണം, ധർമ്മം ആചരിക്കണം. ആചരിച്ച് കാണിച്ചാൽ മാത്രമേ കുട്ടികൾക്ക് മനസ്സിലാവുള്ളൂ. അപ്പൊ ഈ ധർമാചരണം മിനിമം രാവിലെ എഴുന്നേറ്റ് കുളിക്കുക എന്നുള്ളത് പോലും ഇല്ലാതെയായി മാറുന്നുണ്ട്. കുട്ടികൾക്ക് സ്കൂളിൽ പോകാൻ പണ്ടൊക്കെ സരസ്വതി ക്ഷേത്രമാണ്, കുളിച്ച് പോണം. നാരായണീയ പാരായണമായിട്ടും എപ്പോഴും ആ സത്യചിന്ത മാത്രം ഇവിടെ ഉണ്ടാവട്ടെ. അതിനായി ഈ പുതൃക്കോവിലപ്പന്റെ കാരുണ്യം ഈ ഒക്കത്ത് ഗണപതി അതിലുള്ള വിഘ്നങ്ങളൊക്കെ തീർത്തു തരട്ടെ. അങ്ങനെ ഈ സ്ഥലം ഒരു വൈകുണ്ഠമായി മാറട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു, അതിനായി പ്രാർത്ഥിക്കുന്നു. നിത്യം ചിത്തസ്ഥിതം മേ പവനപുരപതേ കൃഷ്ണ കാരുണ്യസിന്ധോ ഹൃത്വാ നിശ്ശേഷതാപാൻ പ്രദിശതു പരമാനന്ദ സന്തോഹലക്ഷ്മി. ഇതാണ് പ്രാർത്ഥന.
കരുണ വരണം അരുണ സഹജ കേതന അജിത ഹരേ ജയ മാധവ വിഷ്ണോ അജമുഖ ദേവ നദാ.